ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോഴും വയനാട്ടിൽ തന്നെയാണ്. വയനാടിനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ ഓരോ സ്ഥലങ്ങളും നമ്മളിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഇവിടെ നമ്മളെപ്പോഴും ലേക്കിനെ കുറിച്ച് കേൾക്കുമ്പോൾ വയനാട്ടിലെ ലേക്ക് എന്ന് പറയുമ്പോൾ പൂക്കോട് ലേക്കാണ് നമ്മുടെ മൈൻഡിൽ കയറി വരിക. അതുകൂടാതെ ഇവിടെ ഒരു karlad lake എന്ന് പറഞ്ഞിട്ട് അഡ്വഞ്ചർ കാര്യങ്ങളെല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു സൂപ്പർ സ്ഥലമാണ് നമ്മുടെ karlad lake. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ കർലാടിലേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വരാം. അപ്പോൾ അതുപോലെ കൂടെ നമ്മുടെ സ്വന്തം സുഭാഷ് ഉണ്ട്. അപ്പോൾ നേരെ കർലാടിലേക്ക്. അപ്പോൾ നമ്മൾ ഈ കർലാടിലേക്ക് പോകുന്ന വഴി തന്നെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇത് കണ്ടോ നിങ്ങൾ, എന്ത് പ്രകൃതി മനോഹരമായ വഴികളാണ്. നമ്മളെ ഗ്രാമീണ ശൈലികളെല്ലാം തുളുമ്പി നിൽക്കുന്ന വഴികളിലൂടെയാണ് കർലാട്ടിലേക്ക് പോവുക. അപ്പോൾ നമ്മളിത് ലേക്കിൻ്റെ അടുത്തെത്തി. നമ്മളിവിടെ പാർക്കിങ്ങിലേക്ക് കയറാൻ പോവുകയാണ്. പാർക്ക് ചെയ്തിട്ട് നേരെ അകത്തേക്ക് കയറാം. ഇവിടെ നമുക്ക് വരുന്നവർക്ക് എല്ലാവർക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒരുവിധം അത്ര വലിയ പാർക്കിംഗ് സ്പേസ് അല്ല, പക്ഷേ അത് 2 മണിക്കൂർ നേരേക്ക് 30 രൂപയാണ്. ഇതേ നമ്മൾ കയറി വരുന്ന അവിടെ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാണ് ഇവിടുത്തെ എല്ലാ ടിക്കറ്റിൻ്റെ കാര്യങ്ങളും വിശദമായിട്ട് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാകും. അതോടൊപ്പം തന്നെ വൈഫൈ ഇവിടെ ഫ്രീ ആട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമുക്കൊരു ലിസ്റ്റ് ഓഫ് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. കയാക്കിങ്, പിന്നെ സിപ്പ് ലൈന്, എൻട്രി, ക്യാമറ, ഇത്രയും ടിക്കറ്റാണ് ഈ കാണുന്നത്.
അപ്പോൾ സിപ്പ് ലൈനിൽ കയറാൻ പോവുകയാണ്. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. എന്നാ പിടിച്ചാ ബാഗും കൂടെ ഒന്ന് പിടിക്കുക, അല്ലെങ്കിൽ ഇവിടെ താഴ്ത്തി കയറാം. അപ്പോൾ ഒരു നീണ്ട യാത്ര പോയിട്ട് വരാം, പറന്ന് പോയിട്ട് വേഗം വരാം. ഓക്കെ, അപ്പം എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ ഹൈറ്റൊന്നും അത്ര പോയി പരിചയമില്ലാത്ത ഒരാളാണ്. അപ്പോൾ മോള് കയറിയിട്ട് ചാടുമ്പോൾ എന്താ അവസ്ഥ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇവിടെ കയറി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് വരാമെന്ന് വിചാരിച്ചു. ഓക്കെ, ടവറിൻ്റെ മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ടോപ്പ് എന്നുള്ള വ്യൂ കേട്ടോ, അടിപൊളിയല്ലേ? നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അറ്റം കണ്ട 300 മീറ്റർ അപ്പുറം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നമ്മൾ അങ്ങേ അറ്റത്ത് എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് ബോട്ട് കിട്ടും. അപ്പോൾ ബോട്ടിൽ ഇപ്പുറത്ത് സേഫായിട്ട് എത്താം. ഓക്കെ, അപ്പോൾ അതാ പറക്കാൻ പോവുകയാണ്. ചേട്ടനുണ്ടോ കൂടെ?
ഞാൻ ഫസ്റ്റ്
ആണോ? ആ, നിങ്ങളാണ് അപ്പുറത്ത് പോകുന്ന ആൾ. അത് ശരി. ഡെയിലി കുറേ പറക്കും നിങ്ങളല്ലേ? അയ്യ വാ, അങ്ങനെ ഇരിക്കുക ചെയ്യല്ലേ?
ഇരിക്കുക ചെയ്യാം. നമ്മൾ രണ്ട് കൈ വിട്ടാലും ഒരു പ്രശ്നമില്ല.
ഓ,
ഒരു കൈ കൊണ്ട് ഇവിടെ പിടിച്ചോളൂ.
എവിടെ?
ഈ സ്ലിങ്ങിൽ പിടിച്ചോ ഒരു കൈ കൊണ്ട്.
ഓക്കെ
ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വേണമെങ്കിൽ എനിക്ക് രണ്ട് കൈ ഫ്രീ ആയിട്ട് വിടാം.
ഓക്കെ, അതുവരെ ഇങ്ങനെ പോട്ടല്ലേ?
ഓക്കെ, എങ്ങനെ പോകാം? ഫ്രണ്ട് പോകുന്നോ അല്ലെ റിവേഴ്സ് പോകുന്നോ?
എങ്ങനെ സേഫ്?
ഈ രണ്ടും കണക്ക് തന്നെയാണ്.
റിവേഴ്സ് പോകുന്നല്ലേ?
റിവേഴ്സ് കുറച്ച് ബാക്കിലോട്ട് പോ, ഈ സെൻറ്ററിലോട്ട് പോ.
ആണോ?
ഒരു കൈ കൊണ്ട് പിടിച്ചാൽ മതി. ഒരു കൈ കൊണ്ട് ഹോൾഡ് ചെയ്താൽ മാത്രം മതി. റെഡി 3,
ആ, അല്ല കേട്ടോ, ഒരു മിനിറ്റ്, ഇത് തിരിഞ്ഞു പോയി.
റെഡി 3 2 1 and
ആ, ചേട്ടാ പറയാം, നമസ്കാരം.
നമസ്കാരം.
നിങ്ങളെ പേരെങ്ങനെയായിരുന്നു?
ധനൂപ്.
ധനൂപ്. നിങ്ങളോ?
മിഥുൻ.
മിഥുൻ അല്ലേ? നിങ്ങൾ സിപ്പ് ലൈനിൽ കുറേ നാളായി ഇവിടെ വർക്ക് ചെയ്യണേ? ഇത് എത്ര നാളായി ഇവിടെ വന്നിട്ട്?
2016-ല്.
2016-ലാണോ വന്ന്?
16-ല്.
ആ ഹാ. ആൾക്കാർ ഇപ്പം ഉണ്ടോ നന്നായിട്ട്?
കുഴപ്പമില്ല, കൊറോണയ്ക്ക് ശേഷം വലിയ മോശമൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ. ഇത് എത്ര മൊത്തം ലെങ്ത് എത്രയാണ് പറഞ്ഞാൽ?
300 മീറ്റർ ഉണ്ട്.
300 മീറ്റർ. ഞാൻ ഇപ്പോൾ എത്ര സെക്കൻഡ് കൊണ്ട് എത്തിക്കാണ് ഇവിടെ?
അത് ഓരോരുത്തരുടെ വെയിറ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം നമ്മൾ വെയിറ്റ് കൂടുമ്പോൾ സ്പീഡും കൂടും, ഗ്രാവിറ്റിയാണ്.
ആ, സ്പീഡ്. ആ, ഗ്രാവിറ്റി അല്ലേ? ഓക്കെ. ഇത് അറ്റ് എ ടൈം ഒരാളല്ലേ ഇത് കൂടെ പോരുള്ളൂ?
അറ്റ് എ ടൈം ഒരാൾ, കാരണം എല്ലാവരും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെയിറ്റ് അല്ലേ വരിക. അപ്പോൾ സ്പീഡ് അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
ആ, അത് ശരി. ആ ഹാ.
അപ്പോൾ നമുക്കതിനെ നോക്കി ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ എത്ര ഏജ് വേണം ഇതിൽ പോകണമെങ്കിൽ?
ഏജ് മിനിമം ഒരു 5 വയസ്സ് തൊട്ട് വിടാൻ പറ്റും. മിനിമം ഒരു 18 കിലോ ഒറ്റയ്ക്ക് ഒരു 18 കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വിടാം.
ആ, 5 വയസ്സുള്ള കുട്ടി ഒറ്റയ്ക്ക് ഇരിക്കുമോ? ആ,
അതല്ലാന്നുണ്ടെങ്കിൽ അവർ പേരൻറ്റിനോട് അറ്റാച്ച് ചെയ്ത് വിടാം.
അങ്ങനെ ഡബിളായിട്ട് പോവാം.
ഡബിളായിട്ട് വരാം.
ഓക്കെ. അതുപോലെ കപ്പിൾസിനും ഇതുപോലെ സിംഗിളായിട്ട് വരാൻ പറ്റുള്ളൂ.
കപ്പിൾസിന് സിംഗിളായിട്ട് വരാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് വെയിറ്റിൻ്റെ ഇത് എത്ര വേണമെങ്കിലും താങ്ങും.
ഓക്കെ ഓക്കെ. വിഷയം.
പക്ഷെ നമുക്ക് ബ്രേക്കർ മാനുവലാണ്.
ആ
അപ്പം നമുക്കതിനൊരു പരിധി ഉണ്ടല്ലോ.
ആ, നിങ്ങൾ വലിക്കുകയാണോ ചെയ്യുക?
ചിലൊരു ബഞ്ചി കോഡ് വെച്ചിട്ട് ചെയ്യുന്നൊരു ബ്രേക്കറാണ്.
ഓ, അത് ശരി.
അപ്പം അതിനൊരു
അതാ ഞാൻ ഇവിടെ എത്തിയപ്പോൾ പെട്ടെന്ന് ഒരു സ്റ്റക്കായത്.
അത് ഇതിൽ വന്ന് അടിക്കുക ചെയ്യുക.
ഓ, അത് ശരി.
അപ്പോൾ ഒരു ബഞ്ചി കോഡുണ്ട്. അപ്പോൾ പരമാവധി ഒന്ന് വലിഞ്ഞിട്ട് ഒന്ന് വിടുള്ളൂ.
ആ ആ ശരി.
അതാണ് അതിൻ്റെ
ഓക്കെ. ഓ, thank you. അപ്പോൾ സംഭവം സിപ്പ് ലൈൻ പൊളിയായിരുന്നു. പക്ഷേ ക്യാമറ കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈ തെന്നിയിട്ട് കറക്റ്റായില്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ നമുക്ക് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ റിട്ടേൺ പോകാനേ ബോട്ടാണ്. ഇതേ വരുന്നു നമ്മുടെ ബോട്ട്. നമുക്ക് തിരിച്ചു പോകാനുള്ള ബോട്ടാണിത്. നിങ്ങൾക്ക് തുഴയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തുഴഞ്ഞോളാം. ബുദ്ധിമുട്ടുണ്ടോ? ചേട്ടൻ്റെ പേര് പറയാ?
പേര് ശ്രീജിത്ത്.
ശ്രീജിത്ത്. ഇവിടെ ഏതാ സർവീസ്?
ഇവിടെ zipline എല്ലാം ഓൾറൗണ്ട് ഒക്കെ ആയിട്ട്.
എല്ലാം ഉണ്ട്. ഓൾറൗണ്ടറാണ്. ഇത് ഓരോരുത്തർക്കും ഓരോ സർവീസ് അല്ല, ഓൾറൗണ്ടറാണ് എല്ലാവരും.
ഓ
ഓൾറൗണ്ട്
അത് ശരി. നിങ്ങൾക്ക് ഈ സിപ്പ് ലൈൻ്റെ ഒക്കെ ട്രെയിനിങ് കിട്ടിയതാണോ അങ്ങനെ?
അതെ അതെ.
ട്രെയിനിങ് കിട്ടി.
അതോ എവിടുന്നായിരുന്നു?
അത് ഇവിടെ തന്നെ വന്നിട്ട് ഒരു മഞ്ജുനാഥ് എന്ന് പറഞ്ഞ ആളുണ്ട്, ബാംഗ്ലൂരുകാരനാണ്.
ആ ശരി.
മൂപ്പര് വന്നിട്ട് ചെയ്തതാണ്.
ഓ, ഇവിടെ ആവറേജ് ഒരു ഡേ സീസണിലൊക്കെ എത്ര പേരുണ്ടാവുമായിരുന്നു?
സീസണിൽ നമ്മളിത് 317 എണ്ണൊക്കെ പോകുന്നുണ്ട് ഒരു ഡേ സിപ്പ് ലൈൻ മാത്രം.
അതല്ലേ?
പിന്നെ 143 കയാക്ക്.
ആ ആ, അതല്ലേ.
അപ്പൊ ഇനി നമുക്ക് കയാക്കിംഗ് ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
നിങ്ങളുടെ യൂട്യൂബറിന് ക്ലിപ്പിടാൻ അറിയില്ല,
അപ്പോൾ ഒരു കയാക്കിംഗ് ആദ്യമായിട്ടാണ് ലൈഫിൽ കയാക്കിങ് ചെയ്യുന്നത് കേട്ടോ.
നീന്താൻ അറിയാത്തതിനാൽ മുങ്ങിച്ചാവാൻ ചാൻസസ് ഉണ്ട് അല്ലേ?
അങ്ങനെയൊന്നും പറയല്ലേ.
സർവ ശരണെ വിളിച്ച്
ഒരു ആൾമോസ്റ്റ് 80 kg. റൈറ്റിക്ക് പോകാൻ ലെഫ്റ്റ് അല്ലേ? നിങ്ങൾ നേരത്തെ ട്രെയിൻ തന്നതാണ് എനിക്ക്. അപ്പോൾ പോയിച്ചും വരാം.
ടാറ്റാ. ഒന്നും പേടിക്കണ്ട.
ഇങ്ങോട്ട് വിടും മാഷേ, ഇങ്ങനെ റൗണ്ട് ചെയ്തു വാ.
ഇവിടെ വിടണം
യാ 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 യാ.
പറഞ്ഞാൽ മതി, നല്ല ഡ്രൈവറാണ് ഞാൻ.
എടാ റൈറ്റ് വിടി, റൈറ്റ് വിടി. പാമ്പ് വീണതായില്ലേ, പാമ്പ് വീണതായില്ലേ. ഇങ്ങോട്ട് റൈറ്റ് പിടി, റൈറ്റ് ചേർക്ക്.
പാമ്പിനെ പിടിക്കാനാ?
അതേടാ, അതതിൻ്റെ വഴിക്ക് പോയി തോന്നുന്നുണ്ട്. ഇവിടെ എവിടെയും കാണാനില്ല.
നമ്മൾ തിരിക്കില്ലേ?
ശുപ്പൻ തുഴയാൻ പഠിച്ചേ.
ഇങ്ങനെ
അയ്യ അങ്ങനെ തിരിക്കണ്ട, അങ്ങനെ സ്ലിപ്പ് ആവുന്നുണ്ടോ, അങ്ങനെ ഒഴിഞ്ഞു പോകുന്നുണ്ട്.
പാട്ട് കണ്ടായിരുന്നു.
ഹായ്, അപ്പോൾ ഞാനും ശുപ്പനും കൂടെ ഒരു ചെറിയ കയാക്കിങ്ങിലാണ്. നമ്മുടെ എന്ത് ലേക്കാണ്? കർലാട് ലേക്കില്. ഓക്കെ ശുഭ, എന്താണ് നിന്റെ കയാക്കിൻ്റെ എക്സ്പീരിയൻസ് പറയാം നമ്മുടെ ഈ ലേക്കിലുള്ള?
യെസ്, പറയൂ. അടിപൊളിയാണ്.
അങ്ങോട്ട് വിടുക, നമുക്ക് അവിടെ കുറച്ച് നല്ല ആമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക്
ഞങ്ങൾ വണ്ടി ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല എന്താ പറയുക, കുറച്ച് നേരം ഓടിച്ചു കഴിയുമ്പോൾ നല്ല രസമാണ് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കാൻ തോന്നും.
കുഴപ്പമില്ല, ശുപ്പൻ നല്ല ഡ്രൈവറായിട്ടുണ്ട് അല്ലേ? ശുപ്പൻ കയറാൻ അറിയുമ്പോൾ സമ്മതിക്കണില്ല. ഇപ്പോൾ 2 റൗണ്ട് അടിച്ചു ഞങ്ങൾ.
നല്ല ആമ്പലൊക്കെ ഉണ്ട്, നല്ല പാമ്പുണ്ട് അത്യാവശ്യത്തിന്.
അതെ, ആമ്പലുണ്ട്, പാമ്പുണ്ട്.
ഓ അതെ, പെരുമ്പാമ്പുണ്ടെന്ന് അവർ പറയണേ. പെരുമ്പാമ്പിനെ ഇതുവരെ ഞങ്ങൾ കണ്ടില്ല.
തമാശയ്ക്ക് പറഞ്ഞായിരിക്കും വിചാരിക്കണം.
അതെ,
ഇത് പാമ്പല്ല, നീർക്കോലിയാണ് ഇപ്പം ഞങ്ങൾ കണ്ടത്.
നീർക്കോലി നല്ല രസം ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നുന്നു. ഒന്നും ചെയ്യണ്ട, വെറുതെ വിട്ടാല്ലെങ്കിൽ സാധനം ഇങ്ങനെ പൊക്കോണ്ടിരിക്കും.
അതെ, ഇതിന് സൈലന്റ് വാട്ടറാണ് പറഞ്ഞല്ലേ.
അതെ, നമുക്ക് തുഴയാൻ 5 മിനിറ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് തുഴയാം. പിന്നെ നമുക്ക് തുഴഞ്ഞുകൊണ്ട് ഇങ്ങനെ വേറെ മറ്റേ ഈ ചാനലില്ല നമ്മുടെ, ഇതൊക്കെ തുഴഞ്ഞിങ്ങനെ പോണ കണ്ടില്ല ആ ചാനൽ?
ആ അതെ അതെ അതെ,
അപ്പോൾ ആ ഒരു ഫീലാണ്.
<laughs> അതെ അതെ അതെ, ഒരു ഡിസ്കവറി ഫീലാണല്ലേ.
പിന്നെ നല്ല ആംബിയൻസ് ആണ് ഈ ഏരിയയൊക്കെ.
അതെ
നല്ല ഫുൾ മല, ഒരു മലേൻ്റെ നടുക്കല്ല ശരിക്കും കുളം.
അതെ അതെ, ഒരു മലേൻ്റെ കുളം എന്ന് പറയല്ലേ, ലേക്ക്.
ലേക്ക് ശരിക്കും വലിയ കുളം.
ഒരു 3-4 കുളം കൂടിയത് അല്ലേ സുഭാഷേ?
പറ.
നമ്മുടെ ഈ karlad ലേക്കിൽ വന്നിട്ടുള്ള പിന്നെ കുറച്ച് അഡ്വാൻറ്റേജസ് നിനക്ക് എന്താ തോന്നിയത്? നമ്മുടെ ഇവിടെ 2 ലേക്കാണ് മെയിൻ, ഒന്ന് പൂക്കോടും ഒന്ന് കർലാടും. ഇവിടുത്തെ ഏറ്റവും അഡ്വാൻറ്റേജ് നിനക്ക് എന്താ തോന്നുന്നത്?
ഇവിടെ ആള് കുറവായിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ നേരം അവർ
അല്ല, ആള് കുറവ് ഇപ്പോൾ ഇതാണടാ, അത് ഈ കൊറോണ കാലം കൊണ്ടുള്ളതാണ്.
സീസൺ ഔട്ടായിട്ടുണ്ടായിരിക്കും.
എനിക്ക് തോന്നിയ അഡ്വാൻറ്റേജ് എന്തെന്നറിയോ? പൂക്കോട് ലേക്കിൽ എന്താ പറയുക, ആക്ടിവിറ്റീസ് കുറച്ച് കുറവല്ലേ. ഇവിടെ നമുക്ക് സിപ്പ് ലൈനും പിന്നെ കയാക്കിങ്.
അതെ അതെ, അവിടെ സിപ്പ് ലൈൻ ഇല്ല, കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ടേ ഉള്ളൂ.
അവിടെ ഇപ്പോൾ കയാക്കിംഗ് ഉണ്ടോ? കയാക്കിംഗ് ഉണ്ടോ അവിടെ? പെഡൽ ബോട്ടല്ലേ ഉള്ളൂ ആണെന്ന് എൻ്റെ വിശ്വാസം. അറിയില്ല കേട്ടോ. എന്തായാലും ഇവിടെ സിപ്പ് ലൈൻ ഒരു ഏത് അതാണ് പെഡൽ ബോട്ട്.
ചവിട്ട് ബോട്ടുണ്ട് അവിടെ, ചവിട്ടുന്ന ബോട്ട്, പെഡൽ ബോട്ട്. പിന്നെ ആ ശരിയാണ്, കയാക്കിങ് അവിടെ ഇല്ലാന്ന് തോന്നുന്നു.
റോയും ഉണ്ടാവുമായിരിക്കും. റോ ഉണ്ടെന്ന് തോന്നുന്നു.
ആ കയാക്കിങ് അവിടെ ഇല്ല ശരിക്കും.
ഇല്ല,
കയാക്കിങ് ഇവിടെയാണ് കേരളത്തിൽ ആദ്യമായിട്ട് സിപ്പ് ലൈൻ വന്നത്.
ഈ karlad lake അല്ലേ?
കർണാടകയിലേക്കാണ് കേരളത്തിൽ, അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ, അവർ പറഞ്ഞ അങ്ങനെയാണ് കേരളത്തിൽ ആദ്യമായിട്ട് സിപ്പ് ലൈൻ വന്നത് ഇവിടെയാണെന്നാണ് പറഞ്ഞത്.
ആ ആ അത് ശരി. എന്തായാലും zipline നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ. അതുപോലെ തന്നെ ഞങ്ങൾക്കിപ്പോൾ ഒരു അവരുടെ സ്നേഹം കൊണ്ട് 2-3 ട്രിപ്പ് കിട്ടി കയാക്കിങ്.
അതെ അതെ, അവർ
ഒന്നാമത്തെ കാര്യം ഇവിടെ ഇപ്പോൾ കുറച്ച് ആളുകൾ കമ്മി, പ്രത്യേകിച്ച് ഞങ്ങളിത് വർക്കിംഗ് ഡേയ്സിലാണ് വന്നത്. വീക്കെൻഡൊക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ട് കൊറോണ എങ്ങനെങ്കിലും എന്നാണ് പറയണത്.
കൊറോണ ടൈമാണ്.
അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ അവർക്ക് പോകുന്നുണ്ട്. <laughs>
കുറച്ച് വെള്ളം കുളിച്ചാലോ ഇറങ്ങി.
തെറിപ്പിക്കല്ലടാ.
എവിടെ?
ഓ, അപ്പോഴാണ് എൻ്റെ വെയിറ്റ് അറിയുന്നത്. അപ്പോൾ സുഭാഷിൻ്റെ ഇറക്കമാണ്. അപ്പോൾ ധനുഭായാണ് നമുക്കിന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്തത്. നമ്മുടെ zipline ആയിക്കോട്ടെ, കയാക്കിങ് ആയിക്കോട്ടെ, ഇവിടുത്തെ കുറേ ഗൈഡിങ് നമുക്ക് തന്നു. ഒരുപാട് നന്ദി കേട്ടോ കണ്ടതിൽ. ശരി, നമ്മളിപ്പോൾ ഒരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ഉണ്ടോ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് ഏരിയയും ഒക്കെ ഉണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ഈ കാണുന്നതൊക്കെ ഇപ്പം നിങ്ങൾക്ക് നീല ടാർപോളിൻ കെട്ടിയതായിട്ട് തന്നെ തോന്നുള്ളൂ, അത് തന്നെയാണ് സംഭവം. ആക്ച്വലി ഇതെല്ലാം ഇവിടെ നൈറ്റ് ക്യാമ്പിങ്ങിനുള്ള ഹട്ടുകളായിരുന്നു. നമ്മൾ വരുന്ന ആളുകൾക്ക് ഇവിടെ നൈറ്റിൽ സ്റ്റേ അടിക്കണം, അങ്ങനെ ഒരു ക്യാമ്പിങ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കൊറോണ കാരണം അവരതെല്ലാം മൂടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സ്റ്റേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കാടൊക്കെ പിടിച്ച് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ദേ നമ്മളെ ശുപ്പനും കൂടെ zipline അടിക്കാൻ പോവുകയാണ്. നമുക്ക് അതും കൂടെ എന്നിട്ട് എൻജോയ് ചെയ്തിട്ട് ഇവിടെ ഇറങ്ങാം.
ആ
തിരിഞ്ഞു
തൊട്ടാണ്ട്
തട്ടണ്ടല്ലോ, സെൻട്രലോട്ട് എന്നായി തട്ടില്ല, കുറച്ച് ബേക്കിലോട്ട്.
എങ്ങനെ?
ആ ready?
Okay അല്ലേ?
Okay,
Okay, ready?
ready, 3 2 1 and.
Yes.
അപ്പോൾ ഇന്ന് നമ്മൾ കർലാട് ലേക്കിൽ മാക്സിമം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ തന്നെ കുട്ടികൾക്ക് തന്നെ കുറച്ച് കളിക്കാനുള്ള ഏരിയാസ് ഇവിടെ ഉണ്ട്. അതുകൂടാതെ ഫാമിലിക്ക് മൊത്തമായിട്ട് പോകാം. പെഡൽ ബോട്ടുണ്ട്, അല്ലാത്തവർക്ക് അഡൾട്ട്സിനൊക്കെ പോകാം. നമ്മുടെ കയാക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സിപ്പ് വേ, പിന്നെ അത്യാവശ്യം എൻജോയ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരു 3.5 hours നമുക്കിവിടെ എൻജോയ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തൊട്ടടുത്താണ് നമ്മുടെ ബാണാസുര സാഗർ ഉള്ളത്. അപ്പോൾ ഒരു ഈവനിങ് ആകുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോയാൽ അവിടുന്ന് സൂര്യാസ്തമയം കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് മടങ്ങാം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ടൂറായിട്ട് കാണാൻ വരുന്നവർക്ക് ഇത് രണ്ടും കിട്ടുന്ന രീതിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മളെ ഈ ലേക്കിലേക്ക് എത്തുകയും ഇവിടുന്ന് ഒരു 4:30 4 o'clock ആകുമ്പോഴത്തേക്ക് അങ്ങോട്ട് ബാണാസുരയിലേക്ക് എത്തണം. അപ്പോഴേ നമുക്ക് ആ ഈവനിങ് വ്യൂ അവിടുന്ന് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡ് കാണുന്നവരേക്കും take care and bye bye.